അങ്ങനെ അർജുനെ തിരിച്ച് അർജുൻ്റെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമല്ല, ഒരാശ്വാസമുണ്ട്. കാരണം ഒന്നും കിട്ടാതെ വീട്ടുകാർക്ക് സംസ്കരിക്കാൻ പോലും ഒന്നും കിട്ടാതെ ആയിപ്പോയില്ലല്ലോ എന്നുള്ള ഒരാശ്വാസമുണ്ട്. കാരണം ആ പുഴയുടെ അടിയിൽ ഇത്രയും ദിവസം arjun കിടന്നപ്പോഴും നമ്മളൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു ഉറപ്പായിട്ടും ഇനിയിപ്പം ജീവനോടെ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളൊരു റിയാലിറ്റി എല്ലാവർക്കും അറിയാമായിരുന്നു. പിന്നെയുള്ളത് അർജുൻ്റെ എന്തേലും ശവശരീരമെങ്കിലും കിട്ടുവാണെങ്കിൽ ആ വീട്ടുകാർക്കൊരാശ്വാസമാണ്. പ്രത്യേകിച്ച് വിശ്വാസികളായ വീട്ടുകാരാണ്. അവർക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ ആത്മാവിന് നിത്യശാന്തി ലഭിക്കണം, അപ്പം അതിനുവേണ്ടി അന്ത്യകർമ്മങ്ങൾ ചെയ്യാനൊരു അർജുൻ്റെ ശരീരം അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമായിരുന്നു. അതെന്തായാലും കർണാടക സർക്കാരും അവിടുത്തെ സതീഷ് സെയിൽ എം എൽ എയും പിന്നെ നമ്മുടെ എം പിയും എം എൽ എമാരൊക്കെ ചേർന്ന് പിന്നെ മാധ്യമങ്ങൾ ഇവരൊക്കെ ചേർന്ന് ഭയങ്കരമായ രീതിയിൽ പ്രഷർ ചെലുത്തുകയും ഇവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ കൊണ്ട് എഴുപത്തിരണ്ടാമത്തെ ദിവസമാണെങ്കിലും നമ്മളൊക്കെ വിചാരിച്ചിരുന്ന കാര്യം സാധിച്ചെടുക്കാൻ പറ്റി. അപ്പം ഇന്നിപ്പം അർജുൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു പൊതുദർശനം വെച്ചു. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വീട്ടുവളപ്പിൽ തന്നെ സംസ്കരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വിഷമമുണ്ട്, പക്ഷേ ഒരു ആശ്വാസമുണ്ട്. സന്തോഷമുണ്ടെന്ന് പറയുന്നതിൽ ഒരു ആശ്വാസമുണ്ട്. കാരണം ഇത്രത്തോളം ഇത്രത്തോളം ദിവസങ്ങളിൽ Malayalam ഇകൾ ഒരു ദിവസം പോലും മറക്കാത്തൊരു പേരാണ് arjun എന്നുള്ളത്. അത് നമുക്കിപ്പോൾ അർജുനോട് വലിയ കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ നമുക്ക് അർജുനെ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. നമ്മളാകെ arjun എന്നുള്ള പേര് കേൾക്കുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. ജൂലൈ പതിനാറിനെങ്ങാണ്ടാണ് മണ്ണിടിച്ചിലുണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ arjun എന്നുള്ള പേര് തന്നെ കേൾക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മളിങ്ങോട്ട് arjun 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 അർജുനിൻ്റെ ആ ചിരിയും അർജുൻ്റെ ഫോട്ടോയും അത് മാത്രമാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ അർജുനെ കണ്ടിട്ടില്ല. ഇപ്പം മരിച്ചു കഴിഞ്ഞപ്പോഴാണെങ്കിലും കാണാനായിട്ട് കാണാൻ പാകത്തിന് ഒന്നുമില്ല. ശരിക്കും അങ്ങനെ കാണാതിരിക്കുന്നതാണ് നല്ലത്. അതിനേക്കാളും നല്ലത് നമുക്ക് ആ ഫോട്ടോയിൽ ഉള്ള അർജുനെ തന്നെ നമ്മുടെ മനസ്സിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പം സത്യം പറഞ്ഞാൽ ചിലർ ചോദിക്കും, നമുക്കെന്തിനിത്ര വിഷമം, നമ്മളെന്തിനാ ഇത്ര വിഷമിക്കുന്നത്, നമ്മൾ arjun നമ്മുടെ ആരുമല്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും വിഷമം വരും, അതിനകത്ത് വേറെ വർത്തമാനമൊന്നുമില്ല, എന്തായാലും വിഷമം വരും. അപ്പം എന്താണെങ്കിലും എല്ലാവർക്കും വലിയൊരു നന്ദിയുണ്ട്. അത് ഞാൻ അർജുൻ്റെ ആരുമായിട്ടല്ലേ നന്ദി പറയുന്നത്, പക്ഷേ എന്തോ ഒരു ഇഷ്ടം. അപ്പം മാധ്യമങ്ങൾക്കാണ് ഏറ്റവും വലിയ നന്ദി. അത് കഴിഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രി അടക്കം, കർണാടകയിലെ മന്ത്രിമാരടക്കം, എം എൽ എമാർ, എം പിമാർ, നമ്മുടെ എല്ലാവരും ഭയങ്കരമായ രീതിയിൽ പരിശ്രമിച്ചു. വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ പ്രാർത്ഥിച്ചു. എന്താണെങ്കിലും ഇത്രത്തോളം എത്തിക്കാൻ പറ്റി. പിന്നെ ആ വീട്ടുകാർക്കിനി ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്താണെങ്കിലും നമ്മുടെ സർക്കാർ കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ അതുകൂടാതെ കർണാടക സർക്കാർ അഞ്ച് ലക്ഷം രൂപ കൊടുത്തു. കാർവാർ എം എൽ എ സ്വന്തമായി ഒരു ലക്ഷം രൂപ കൊടുത്തു. എന്താണെങ്കിലും.